കാലത്ത് എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി പല്ല് വിളക്കുക എന്നൊക്കെ പറയില്ലേ, പണ്ടൊക്കെ ഉമിക്കിരി ഇട്ടിട്ട് ഇങ്ങനെ തേക്കുന്നതിനൊന്ന് പല്ല് വിളക്കുക, വിളക്ക് വിളക്ക്, അതുപോലെ പല്ല് വിളക്കുക എന്നൊക്കെ പറയും. നിങ്ങളങ്ങനെ പറയാറുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പണ്ട്. ഉമിക്കരി ഇട്ട് തേക്കുന്നതിനാണ് കൂടുതൽ അങ്ങനെ പറയാറുള്ളത്. അപ്പോൾ ദേ കാലത്ത് എഴുന്നേറ്റ് ഇതൊരു ശീലമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി വന്നതിന് ശേഷം നമ്മൾ ഇനി അത് കാണിക്ക്, ഇത്ര ഡിലേ, ഇത്രയും ദീർഘമായിട്ടുള്ള മുഖം കഴുകൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ വീഡിയോക്കകത്ത്. കണ്ണാടിയിൽ നോക്കി മുഖമൊക്കെ നന്ന രീതിയിൽ തുടച്ച് ഗ്ലാമറൊക്കെ നോക്കി മുടിയൊക്കെ ലെവൽ ചെയ്ത്, വീഡിയോ എടുക്കുകയാണല്ലോ, അപ്പോൾ മുടിയൊക്കെ കുറച്ചൊന്ന് ലെവൽ ചെയ്തിടണമല്ലോ എന്ന് പറഞ്ഞാണ്. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ല പതിവ്, നേരെ വരിക, വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ള പതിവേ ഉള്ളൂ. നല്ല ചെറിയ ചൂടുവെള്ളം, നമുക്ക് കുടിക്കാവുന്ന, ഒറ്റ വലിക്ക് കുടിക്കാവുന്ന രീതിയിലുള്ള നേർത്ത ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കുടിക്കുക. ഇത് ശരിക്കും വയറിന് നല്ലൊരു കാര്യമാണ് രാവിലെ ഇങ്ങനെ ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ കുടലിൽ തലേന്ന് രാത്രി കഴിച്ചിട്ടുള്ള എണ്ണകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ ചെറിയ ചൂടുവെള്ളം ചെല്ലുന്നതോടുകൂടി തന്നെ നമുക്ക് ആ കുടലിൽ നിന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാം മെൽറ്റായിട്ട് താനെ നമ്മുടെ ആമാശയത്തിലേക്ക് പോയിക്കൊള്ളും. ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതൊക്കെ അവിടെ തന്നെ നടന്നോളും കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ ഒരു പ്രൊസീജിയർ ഇതാണ്. ദേണ്ട ട്രെയിൻ പോകുന്നുണ്ട്, ആ കാഴ്ചയും കണ്ടുകൊണ്ട് നല്ല പ്രകൃതിയെ നോക്കിക്കൊണ്ട് നമ്മൾ ചൂടുവെള്ളം കുടിച്ചിറക്കുന്നുണ്ട്.